ഹായ് ഫ്രണ്ട്സ്, മറന്നിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കണു. കാരണം മൂന്ന് നാല് ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. മുമ്പത്തെ വീഡിയോ എൻ്റെ കണ്ടാൽ മനസ്സിലാകും, ഞാനൊരു മൈസൂർ ട്രിപ്പിലായിരുന്നു. മൂന്ന് ദിവസം അടിച്ചു പൊളിച്ച ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ, അവിടെ പോയിട്ടുള്ള അനുഭവങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് കണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ. ബാ, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം അല്ലേ.
അപ്പോൾ എട്ടാം തീയതി രാത്രി ഒരു ഏഴ് മണിക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ രാത്രി വണ്ടിയിൽ കയറിയിട്ടുള്ള അർമാദമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണത് നിങ്ങൾ. നല്ല ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അടിച്ച് പൊളിച്ച ഒരു ടൂറ് തന്നെ ആയിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം വിചാരിക്കും ഇത്രയും ദൂരം, എനിക്കിങ്ങനെ തല കറങ്ങണ ഒരാളാണ്. വണ്ടിയിലിരുന്നാൽ കുറച്ച് ദൂരം ഇരുന്നാൽ ടൂറ് പോകാനൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പം തല കറങ്ങുന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ആളെ ഇതിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കളിയായിട്ടും ഡാൻസായിട്ടും പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്കതൊന്നും ഒന്നും അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് തല കറങ്ങിയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇവരൊക്കെ തുള്ളാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞാനങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പിന്നെ തലകറക്കമൊക്കെ അവിടെ നിന്നു. പിന്നെ നമ്മൾ രാത്രിക്കൽ ആണ് പോയതല്ലോ. അപ്പോൾ രാത്രി ഫുഡ് അവരുടെ വക ആയിരുന്നില്ല. കാരണം നമ്മൾ പിറ്റേ ദിവസം രാവിലത്തെ തൊട്ടിട്ടാണ് നമുക്ക് പാക്കേജിൽ ഉണ്ടായിരുന്നത്, ടൂർ പാക്കേജിൽ. അപ്പോൾ രാത്രി ഞങ്ങൾ നേരത്തെ പോയതുകൊണ്ട് ഞങ്ങൾ ഇടവഴിയിൽ നിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പൊറോട്ടയും നല്ല ചൂട് പൊറോട്ടയും ഒരു പകുതി ദൂരം പകുതി ദൂരം ഒന്നും ആയിട്ടുണ്ടാവില്ല, കുറച്ചങ്ങോട്ട് പോയതും ഞങ്ങൾ ചെർപ്പുളശ്ശേരി ആ ഭാഗത്തുനിന്ന് പൊറോട്ടയും ബീഫ് കറി അങ്ങനെ കഴിച്ചു. അപ്പോൾ അത് കഴിച്ചിട്ടാണ് ഞങ്ങൾ പിന്നീടുള്ള യാത്ര ഞങ്ങളുടെ തുടർന്നത്. അപ്പോൾ ഈ മൈസൂർ എന്ന് പറയണത് ഒരുപാട് ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലമാണല്ലോ. പ്രധാ പ്രധാനമായിട്ടും ടിപ്പുവിൻ്റെ കാര്യങ്ങളാണ് അവിടെ ഉണ്ടാകുക. അപ്പോൾ ഞങ്ങൾ പ്രേമലു സിനിമയൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഇവിടുന്ന് ബസ്സിൽ അല്ല ട്രാവലറിൽ നമ്മുടെ പ്രേമലു സിനിമയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ റൂമിൽ എത്തി. ഒരു പുലർച്ചെ ഒരു അഞ്ച് മണിയായിട്ടുണ്ടായിരുന്നു ഞങ്ങളവിടെ എത്തുമ്പോൾ. അപ്പോൾ ഇതാണ് കേട്ടോ റൂമും കാര്യങ്ങളൊക്കെ. നല്ല റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എ സി ഉണ്ടായിരുന്നില്ല, പക്ഷേ എ സി ഒന്നും വേണ്ട, അത്രയ്ക്കും തണുപ്പായിരുന്നു. കണ്ടില്ലേ, കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലും ആവേശത്തിലുമാണ് അവർ സുഖമായി. നമ്മൾ വയനാട് വഴിയാണല്ലോ വന്നത്, വയനാട് വഴിയാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളും, പോരാത്തതിന് മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല സുഖമായിട്ട് അവിടെ എത്തിയത് ഒന്ന് കിടന്നാൽ മതി എന്ന് വിചാരിച്ചു, അത്രയ്ക്കും തണുപ്പും നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ അതാ ഞങ്ങളങ്ങനെ രാവിലെ ആയിട്ടാണ്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിലേക്ക് പോവുകയാണ്. അപ്പോൾ അവർ നേരത്തെ തന്നെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായല്ലോ, എവിടെ നിന്നാണ് കഴിക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ നമുക്കൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. രാവിലെ എണീക്കുക, കുളിക്കുക, മാറ്റുക, അവിടേക്ക് പോകുക കേട്ടോ. ആ സമയത്തെടുത്ത ഫോട്ടോകളൊക്കെയാണ് ഇത്, വീഡിയോസൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് എന്താണ് ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് ആണ്, നമ്മൾ എത്ര വേണമെങ്കിലും കഴിക്കാം, അതിന് തടസ്സമൊന്നുമില്ല. അപ്പോൾ അവിടെ ദോശ, മസാല ദോശ ഉണ്ടായിരുന്നു, പൂരി ഉണ്ടായിരുന്നു, ഇഡലി ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ഫുഡായിരുന്നു കേട്ടോ. രാവിലെ അടിപൊളിയായിരുന്നു ഫുഡൊക്കെ. നമ്മുടെ മലയാളത്തിൻ്റെ ആ ഒരു ടച്ച് വിട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. എനിക്ക് കൂടുതലും അവിടെ പോയപ്പോൾ ഒരു കർണാടകയിലാണ് പോയത് എന്നുള്ളൊരു ഫീലിങ്സ് വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ ഫുൾ മലയാളികളാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഹോട്ടലിൽ പോയാൽ നമ്മുടെ അടുത്ത് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോഴും മലയാളത്തിൽ, അതുപോലെ തന്നെ അവിടുത്തെ ഓരോരോ ബോർഡുകൾ അതൊക്കെ ഈ മലയാളത്തിലാണ്. തമിഴ്നാട് പോയാൽ കൂടി നമുക്കിങ്ങനെ തമിഴ്നാട്ടിൽ വന്നെന്നുള്ളൊരു കോയമ്പത്തൂർ ആ ഭാഗത്തൊക്കെ പോയ ഫീൽ ചെയ്യും. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും ഫീലേ ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ യാത്ര തുടർന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് എവിടേക്കാണെന്ന് വെച്ചാൽ ഗോൾഡൻ ടെമ്പിൾ. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ സ്വർണം കൊണ്ട്, സ്വർണം മീൻസ് സ്വർണത്തിൽ പൂശിയ മൂന്ന് വിഗ്രഹങ്ങളുണ്ട് കേട്ടോ അവിടെ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ആ ഒരു ടെമ്പിളിലെത്തിയിരിക്കുകയാണ്. നല്ല ഒരുപാട് സ്ഥലവും വിസ്തീർണത്തിലാണ് ഈ ഒരു ഗോൾഡൻ ടെമ്പിള് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ പ്രാർത്ഥനയും കാര്യങ്ങളും ഉള്ളതിനാൽ ചെരുപ്പിടാതെ തന്നെയാണ് നമ്മൾ പോവുക. അപ്പോൾ അതിനൊരു ഫീസുണ്ട്. ആ ചെരുപ്പൊക്കെ നമ്മളൊരു കൊട്ടയ്ക്കകത്ത് ഇടുക നമ്മുടെ. അപ്പോൾ അവരത് നോക്കും. അതിനൊരു ഫീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരത് നോക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഇല്ലേ നമ്മൾ ഇതിൽ തീർത്തതല്ല, ചില പോലെ വാർത്തിരിക്കുകയല്ല, വാ മറ്റേ ഒരു മൊസൈക്കല്ല, മാർബിളിൽ മാർബിളിലാണ് അതൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത് കേട്ടോ അവിടെ. പിന്നെ അതാ ഞങ്ങളങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല ഒരു സൈലൻ്റായിട്ടാണ് അവിടെ ഇരിക്കാൻ പറ്റുള്ളൂ. ഒരുപാട് ബഹളങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. നേപ്പാളി നേപ്പാളികളാണ് അവിടെ കേട്ടോ കൂടുതലുള്ളത്. അവർ അവരുടേതായിട്ടുള്ള രീതിയിലുള്ളൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നല്ല വൃത്തിയായിരുന്നു, അതാണ് പറയാതിരിക്കാൻ വയ്യ, നല്ല വൃത്തിയായിരുന്നു. അതുകൊണ്ട് അവർ നമ്മൾ പാദരക്ഷകളൊന്നും ഉപയോഗിക്കാണ്ടും അതുപോലെ തന്നെ നിശബ്ദമായിട്ടൊക്കെയാണ് അവിടെ പെരുമാറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ആ ഒരു വിഗ്രഹം നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കണം. അത് സൂം ചെയ്യാൻ എനിക്ക് വിട്ടുപോയതാണ്. പിന്നെ നമ്മളതാ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നന്നായി പൂന്തോട്ടമൊക്കെ, നല്ല പൂന്തോട്ടവും അങ്ങനെയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ അവർ. ഒരു പ്രത്യേക രീതിയിലാണ് അവിടെ ഗാർഡൻ ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ? നടക്കാനുള്ള ഒരു പ്രത്യേക വഴിയും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. മൈസൂരിലൊരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ അത്. പിന്നെ ഞങ്ങളങ്ങനെ ബാമ്പു ഫോറസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് പിന്നീട് പോയത്.
അവിടെ നിന്ന് തൊട്ട് കുറച്ചപ്പുറത്തായിരുന്നു ബാമ്പു ഫോറസ്റ്റ്. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കൂടുതലും ബാമ്പു, അവിടെ കൂടുതൽ മുളകൾ കൊണ്ടുള്ള ഐറ്റംസാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് നമുക്ക് ചൂടേ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല തണുപ്പ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു ഞങ്ങളൊരു പാലത്തിൻ്റെ ഒരു തൂക്കുപാലത്തിലെ കൂടെയാണ് ഞങ്ങളങ്ങനെ കടന്നു പോയത്. നല്ലൊരു വൈബായിരുന്നു കേട്ടോ അന്നേരം ഉണ്ടായിരുന്നത്. രാവിലെ ആയിരുന്നല്ലോ, അപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളാ ഒരു തൂക്കുപാലത്ത് കൂടെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ആ ആ ഒരു പുഴയിൽ കുറേ മീനുകളുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് മീനുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കുട്ടികളും നമ്മുടെ ആൾക്കാരൊക്കെ നോക്കി നിൽക്കുകയാണ് ഇത്രയും മീൻ കണ്ടിട്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഒരു ഇഷ്ടം തോന്നി അതൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരമൊന്നും ഞങ്ങൾ ഇതുവരെ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊരു പ്രത്യേക വൈബ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ പോകാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി കാണേണ്ടത് തന്നെയാണ്. പിന്നെ ഇവിടെ താമസിച്ച പണ്ട് ട്രഡീഷണലായിട്ട് ഉണ്ടായിരുന്ന ആൾക്കാരുടെ ഒരു പൈതൃകം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു അവർ കുറേ വാർത്ത് വെച്ചിട്ടുണ്ട് ഓരോരോ രൂപങ്ങൾ. നമ്മൾക്കത് കണ്ടാൽ കുറച്ച് നേരം നോക്കിയാൽ ശരിക്കും അവിടെ നിന്ന് ഇങ്ങനെ ജീവനുള്ള ആൾക്കാരിനെ പോലെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് നല്ലൊരു എന്താണ് പണിയായിരുന്നു കേട്ടോ അത്. ആർട്ട് വർക്ക് ആർട്ട് വർക്കാണെന്നത് പറയില്ല, കാരണം അത്രയ്ക്കും ജീവനുള്ള മനുഷ്യന്മാരെ പോലെ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു അത് കണ്ടപ്പോൾ. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമായി ഇത് കണ്ടപ്പോൾ. കുറേ നേരം അവിടെ തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവർ അവരെന്തൊക്കെയാണ് പണി ചെയ്തുകൊണ്ടിരുന്നതെന്നും ഒരു നമ്മുടെ പഴയ ഒരു കാലം പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തു. അതാണ്. പിന്നെ അപ്പുറത്ത് അവർ എന്തൊക്കെയോ കളിച്ചിട്ടുണ്ടായിരുന്നു. അവർ അവരെ കലകൾ കലകൾ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള നിലനിർത്തിയിട്ടുണ്ടായിരുന്ന ഒരു സംഭവങ്ങളൊക്കെ അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫുള്ള് എനിക്ക് ഇതിൽ നമ്മൾ ആസ്വദിക്കുകയാണല്ലോ, അപ്പോൾ ഫുള്ള് ഇതിൽ ഉൾപ്പെടുത്താനും കഴിഞ്ഞിട്ടില്ല. എന്താ പറയുക, നമ്മൾ ഒരു ഒരു ഭാഗത്ത് ആസ്വദിക്കുക, പിന്നെയാണ് ഓർമ്മ വരിക ആ വീഡിയോ എടുക്കണമല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ് പിന്നെ നമ്മൾ വീഡിയോ എടുക്കുക കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. നമുക്കിത് ആസ്വദിക്കണ്ടേ, ഇത് എപ്പോഴെപ്പോഴും പോകാൻ പോണ സ്ഥലമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ചൊക്കെ മിസ്സാക്കിയിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ ഇവരെ കലകളാണിത്. പിന്നെ കൂടുതലും ബാമ്പു ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ കൂടുതലും മുള തന്നെയാണ്, മുള കൊണ്ടുള്ള കാര്യങ്ങൾ. പിന്നെ അവിടെ ചെറിയതായിട്ടൊരു സൂ ഉണ്ടായിരുന്നു. അതിൽ സൂ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഈ ഒരു മാനുകളെ മാത്രം സംരക്ഷിക്കണ ഒരു സ്ഥലം കേട്ടോ, പുള്ളിമാന്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേ സംഭവങ്ങളൊക്കെ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുത്തിട്ടില്ല. ഇഷ്ടം പോലെ ബാഗുകൾ അങ്ങനെയുള്ള ഫുട്പാത്തിൽ കച്ചവടം ചെയ്യില്ലേ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു റോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഇച്ചുമ്മാക്കും ഇച്ചുക്കുട്ടനും റംസാനിക്കും കയറണമെന്ന് വേണ്ടിയിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ നമ്മൾ പേടിയായിട്ടാണ് ഇവരെ വിട്ടാക്കാത്തത്. പക്ഷെ അവർക്ക് നല്ല സന്തോഷമാണ്. പിന്നെ നമ്മളെന്ത് വിചാരിച്ചു, എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് നൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ആ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോണത് കാണാൻ തന്നെ ഒരു രസമാണ്. അപ്പോൾ ഇച്ചുക്കുട്ടനാണ് കേട്ടോ അത് കണ്ടില്ലേ, അവിടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് എഴുതി വെച്ചത് മലയാളത്തിലാണ്. കാരണം എന്താണ്, മലയാളികളാണ് അവിടെ കൂടുതൽ. ഇവിടെ നിന്ന് പോയിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ് അവിടെ കൂടുതലായിട്ട് ഞങ്ങൾ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ കർണാടക ഭാഷ കേൾക്കാൻ കൊതിയായി, അത്രയും എവിടെ തിരിഞ്ഞാലും മലയാളികൾ. അപ്പോൾ ദാ റംസാനും പോവുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. കുറേ നേരം നല്ല ചൂടുണ്ടായിരുന്നു, വെയിലുണ്ടായിരുന്നു, പക്ഷേ അവർക്കതൊന്നും ഒരു പ്രശ്നവുമില്ല. അവർ സുഖമായിട്ട് അതിൽ പോയി. അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വരുന്നതിന് നൂറ് രൂപ ചാർജ്. ഇരുന്നൂറ് രൂപ പോയാൽ എന്തോ, എൻ്റെ മക്കളുടെ ആഗ്രഹമൊക്കെ സഫലമായില്ലേ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഇതെങ്ങനെയൊക്കെ പോകുമ്പോഴല്ലേ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പൈസ പോകണമെന്ന് നമ്മളവിടെ നോക്കുക തന്നെയില്ല. കുറച്ച് ദൂരമേ ഉള്ളൂ, എങ്കിലും അതൊരു നല്ലൊരു വൈബായിരുന്നു കുട്ടികൾക്കും. അപ്പോൾ ഇവർക്ക് സ്കൂളിൽ പോയാലൊക്കെ അവർ ഇനി ഇത് പറയുമല്ലോ, വെക്കേഷൻ തീരാറായില്ലേ. അങ്ങനെ ദാ നമുക്ക് ഉച്ചയായിട്ടുണ്ട് കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട്, സോറി, ഇത് ലെങ്ത് ഇല്ലാണ്ട് പരമാവധി ഞാൻ കുറച്ചിരിക്കുകയാണ്. രണ്ടും മൂന്നും പാർട്ടുമായിട്ട് ഇടാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഉച്ചയ്ക്ക് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ പപ്പടമൊക്കെ കൂട്ടിയിട്ട് അത് കഴിക്കുകയാണ്. നല്ല ഫുഡായിരുന്നു ഈ ഒരു ഈ ഒരു ഹോട്ടലിൽ. അവർ എപ്പോഴും ടൂറ് പോണ ആൾക്കാർക്ക് ഒരു സ്പെഷ്യലായിട്ട് തന്നെയാണ് കേട്ടോ അവിടെ ഫുഡൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു സ്വിമ്മിങ് പൂളിലാണ് ഇനി അടുത്ത് കുളിച്ച് കളിച്ച് രസിച്ച് അറമാദിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഇനി അടുത്ത് വരും. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അടിപൊളി എന്താ പറയുക, ഒരു വൈബായിരുന്നു ഈ ഒരു സ്വിമ്മിങ് പൂളിൽ കുളിയും എല്ലാവരും ഉണ്ടായിരുന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇനി ബാക്കി വരും. ഇവിടെയാണ് നമ്മുടെ റൂം. അപ്പോൾ എല്ലാവർക്കും ത്രില്ലിംഗ് ആയിട്ടിരിക്കുകയാണ് ഇതിൽ കുളിക്കാൻ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ അടിച്ച് പൊളിക്കണ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ രണ്ടും മൂന്നും പാർട്ടായിട്ട് തന്നെ വരും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് കമൻസ് അറിയിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇത് മാത്രമല്ല, ഇതിൻ്റെ പാർട്ട് ടൂവും ത്രീയും ഒക്കെ ആയിട്ട് ഇങ്ങനെ പുറകെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ അടുത്തൊരു ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ ബൈ.